കരയല്ലേ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവാണേ. അയ്യേ. ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവുക. നമ്മൾ ദൂരെ കല്യാണത്തിന് പോകുന്നത്, എറണാകുളത്താണ് പോകുന്നത്. നമ്മുടെ ഒരു അടുത്ത ബന്ധുവിൻ്റെ കല്യാണത്തിനാണ് പോകുന്നത്.
ദൂരെന്ന് പറയണ്ട, എറണാകുളം.
ആ നമ്മുടെ അടുത്തൊരു ബന്ധുവിൻ്റെ കല്യാണത്തിനാണ് പോകുന്നത്. ചേട്ടൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിനാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ഇറങ്ങിയായിരുന്നു. ഒരു ആറരയ്ക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാ ആറരയ്ക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചെങ്കിലും എല്ലാം ഒരുങ്ങി ഇറങ്ങിയപ്പം ഒരു ഏഴരയൊക്കെ ആയായിരുന്നു. ഇപ്പം അന്നേരം ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പം ചേർത്തലയൊക്കെ ആയി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു അവിടൊക്കെ. ഇവിടെ ഒന്നും പക്ഷെ പ്രശ്നമില്ല. ചേർത്തലയൊക്കെ കഴിഞ്ഞപ്പോൾ ദേ മഴയൊന്നും പെയ്തിട്ട് പോലും ഇല്ലല്ലേ ചേട്ടാ? അല്ലേ? ചാറിയിട്ട് പോലും ഇല്ല, നല്ല പോലെ ഉണങ്ങി കിടക്കുക. പക്ഷെ എന്ത് അവിടെ ആലപ്പുഴയൊക്കെ ഭയങ്കര മഴയായിരുന്നു, നല്ല രീതിയിൽ പെയ്യുമായിരുന്നു. ഇവിടൊക്കെ ദേ നല്ലതായിട്ട് ഉണങ്ങി കിടക്കുക.
നമ്മളിപ്പോ അവിടെ അല്ലായിരുന്നു, അല്ലാതെ ആലപ്പുഴയിലല്ലായിരുന്നല്ലോ താമസിച്ചത്.
ആ ഞങ്ങളിപ്പോ ചേർത്തലയായിട്ടുണ്ട്. വസു രാവിലെ തൊട്ട് ബഹളവാ. വസു ആണെങ്കിൽ കേറിയപ്പോ തൊട്ടുള്ള ഉറക്കവാ. ഇപ്പോഴാണെങ്കിൽ വിശക്കുന്നെന്നും പറഞ്ഞുള്ള ബഹളമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങളാണെങ്കിൽ ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കാന്നൊക്കെയുള്ള പ്ലാനാ. ഇല്ലെങ്കിൽ ഇനി സമയത്ത് ചെല്ലാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഡൗട്ടില്ല ഞങ്ങൾ. ഇനിയിപ്പോ ചേർത്തല എത്തി, ഇനിയിപ്പോ ചെല്ലുമല്ലേ ഏട്ടാ? ഇപ്പൊ ഞങ്ങള് സമയത്തങ്ങ് ചെല്ലും. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാ രാവിലെ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരെ യാത്ര ചെയ്തൊരു കല്യാണത്തിന് പോകുന്നത്, അതും രാവിലെ.
ഇതുവരെ ഇതുവരെ അത്രയും ദൂരം പോയിട്ടില്ലല്ലോ.
വസു ആണെങ്കിൽ ഇതേ ഒരു കല്യാണത്തിന് പോകുന്ന ഒരു മട്ടിലും അല്ലിരിക്കുന്ന, വീട്ടിൽ നിൽക്കുന്ന കോലത്തിലിരിക്കുക. ഇനി വസുവിനെ അവിടെ ചെന്നിട്ട് വേണം വേറെ എന്തുവാ വസുവിൻ്റെ ജീൻസൊക്കെ ഇട്ട് മുടിയൊക്കെ ചീകി വൃത്തിയാക്കി ഒരുക്കി എടുക്കാൻ വേണ്ടി ചെരുപ്പൊക്കെ ഇട്ട്. ഇപ്പം അതേ വീട്ടിൽ നിന്ന കോലത്തിൽ ഇങ്ങ് കയറ്റിക്കൊണ്ട് പോകുന്നതാ. ചേട്ടൻ ഇവിടെ നിന്ന് ചിരിക്കുവാ ഞാൻ പറയുന്ന കേട്ട്.
ഇതുവരെ ദൂരെ പോയിട്ടില്ലല്ലോ. തിരുവനന്തപുരം തിരുവനന്തപുരം പോയി.
അല്ല, നമ്മൾ ഒരു കല്യാണം കൂടാൻ ദൂരെ പോയിട്ടില്ലെന്നാ ഞാൻ പറഞ്ഞ. അല്ല, നമ്മളിതുവരെ ദൂരെ പോയിട്ടില്ലെന്നല്ല. ഇവിടൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കുവാ. ആലപ്പുഴയിലെ മഴ കണ്ട് ചേട്ടൻ പറഞ്ഞ് എന്തുവാ കുട എടുക്കേണ്ടതായിരുന്നു, കല്യാണം വെള്ളത്തിലായെന്നൊക്കെ പറഞ്ഞു.
ആറ്
പക്ഷെ ഇപ്പൊ ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ അവിടെ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. ആലപ്പുഴയൊക്കെ നല്ല രീതിക്ക് പെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഇവിടെ പക്ഷെ പ്രശ്നമില്ല. ഇവിടെ ഒന്നും ചാറിയിട്ട് പോലുമില്ല, നല്ല രീതിക്ക് ഉണങ്ങി കിടക്കുക.
അമ്മ വിശക്കുന്നു.
അപ്പൊ നമുക്കിനി പോകുന്ന വഴിയെ കാണാം. വസുവാണെ വിശക്കുന്നെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. ചേട്ടനെയും കൂടെ കാണിച്ചു തരാവേ.
അയ്യോ.
വേണ്ട.
ചേട്ടനെ വീഡിയോയ്ക്കകത്ത് കാണുന്ന ഇഷ്ടമല്ല, എന്നാലും കാണിച്ചു തരാം. പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പുതിയ ഷർട്ടൊക്കെ ഇട്ടിരിക്കുമല്ലേ, അതുകൊണ്ടൊന്ന് വീഡിയോയ്ക്കകത്ത് കാണിച്ചേക്കാം.
ഓ
അങ്ങനെ നമ്മൾ ദേ എറണാകുളത്ത് വന്ന് ഇപ്പം കുറച്ച് അടുക്കാറായി. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളു. അപ്പം നല്ല വിശപ്പുണ്ട്. എന്തെങ്കിലും കയറി ഇരുന്ന് കഴിക്കുന്നില്ല, അത്രയും കൂടെ സമയം കളയണ്ടല്ലോ എന്ന് കരുതി. ഇപ്പം സമയം ഒരു പത്ത് അര ആയില്ല, പത്തര ആകുന്നുണ്ട്. അപ്പം അത്രയും സമയം കളയണ്ട, എന്തെങ്കിലും
അച്ഛാ എനിക്കില്ലേ അത് കണ്ടോ? ആ
ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങി കാറിനകത്ത് ഇരുന്ന് കഴിക്കാമെന്ന് കരുതി. അപ്പം അതേ ചേട്ടൻ വാങ്ങാൻ വേണ്ടി ഒരു ബേക്കറി കയറി.
വേണ്ട, അങ്ങനെ അറ്റത്ത് അങ്ങനെ അറ്റത്ത് താഴെ.
വസുവാണെങ്കിൽ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചോണ്ടിരിക്കുക.
അതാ
ഞാനാണെങ്കിൽ ഉഴുന്നുവട പറഞ്ഞ്. അപ്പൊ ചേട്ടൻ വസുവിന് എന്തോ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അത് വാങ്ങി കഴിച്ച് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്.
രാജാ
ഇനി നമ്മൾ കയറി ഇരുന്ന് കഴിക്കുവാണെങ്കിൽ അത്രയും കൂടെ സമയം പോത്തില്ലേ.
രാജു അച്ഛാ അത് ലൈഫും കൂടെ വാങ്ങിച്ചു.
ലൈസ് വേണ്ട,
അത് ആണ് അത് അത് ആണ് ചാച്ചൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന.
വേണ്ട, ലൈസ് വേണ്ട.
എന്നൊരു ചോക്കോസ് എങ്കിലും വാങ്ങിച്ചു. ചോക്കോസ്
തണുക്കാത്തൊരു വെള്ളമേ, തണുക്കാത്ത വെള്ളം.
എന്തുവാ തണുക്കാത്ത വെള്ളോ?
അജാറുണ്ട് വിളിക്കുന്നു.
അപ്പം നമ്മളിതേ ഇതൊക്കെ വാങ്ങിയത്, ഉഴുന്നുവടയും സാധനമൊക്കെ, ഉള്ളിവടയോ എന്തൊക്കെയോ. അപ്പം ഇത് നമുക്ക് കഴിക്കാം. പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. അത് നമ്മുടെ അവിടെ അങ്ങനെ കിട്ടാത്ത ഒരു സാധനമാണ്, ഞാൻ കാണിച്ചു തരാം, എടുത്തോട്ടെ. ദേ ഈ സാധനം പൊരിച്ച പത്തിരി, ഇതും വാങ്ങി. അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കാറിനകത്ത് തന്നെ ഇരുന്ന് കഴിച്ച്. ഈ പൊരിച്ച പത്തിരിയാണ് ഞാൻ കഴിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ വലിയ ജീരകവും വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ചേർത്ത് ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. അത് തേങ്ങയുടെ ആണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു. ഉഴുന്നുവട എട്ട് കാശിന് കൊള്ളത്തില്ല, വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. ഒരുമാതിരി ഉഴുന്നിൻ്റെ പച്ച ചൊവയായിരുന്നു, ചൂടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഉഴുന്നുവട ഞങ്ങൾ കഴിച്ചില്ല. ഈ പൊരിച്ച പത്തിരി തന്നെ ഞാനും ചേട്ടനും ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു. അത് മാത്രമേ ഉള്ളായിരുന്നു അതിനകത്ത് നല്ലത്. നല്ലതാണോ എന്നറിയാത്തതുകൊണ്ട് ചേട്ടൻ അത് ഒരെണ്ണേ വാങ്ങിയുള്ളൂ.
നല്ലതായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൂടെ വാങ്ങേണ്ടതായിരുന്നു ചേട്ടൻ പിന്നെ പറഞ്ഞ്. വസു ഇതൊന്നും കഴിച്ചില്ല, ആ ചോക്കോസ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവൻ ഉള്ളിവട വേണമെന്ന് പറഞ്ഞ് വാങ്ങിയെങ്കിലും അവൻ കഴിച്ചില്ല. എൻ്റെ ലിപ്സ്റ്റിക്ക് എണ്ണ പറ്റി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര സാഹസപ്പെട്ട് കഴിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഒരുങ്ങി വന്നേല്ലേ, അപ്പോൾ പോകരുതല്ലോ. ഞാനാണെങ്കിൽ ലിപ്സ്റ്റിക്ക് കൈ കൊണ്ടുവന്നതുമില്ല, പോവുകയാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കുന്നത്. ഞാൻ കഴിച്ചിട്ട് പിന്നെ കുറച്ച് ഞാൻ ചേട്ടൻ്റെയും കൂടെ വായി വെച്ച് കൊടുത്ത് അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു പത്ത് മിനിറ്റും കൂടെ ഉള്ളായിരുന്നു അവിടോട്ട് ചെല്ലാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളിതേ ഓഡിറ്റോറിയത്തിലെത്തി. ഇവിടെ ആദ്യം വന്നത് ഞങ്ങളാ. ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യ സംഭവമാണ് ആദ്യം ഒരിടത്ത് ഞങ്ങൾ വരുന്നത്. മറ്റേ എല്ലായിടവും ഞങ്ങൾ താമസിച്ചെത്തുന്നത്. ഇതാദ്യമായിട്ട് ഞങ്ങളാദ്യം വന്നത്. ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റേ വണ്ടിയൊക്കെ വരുന്നതേ ഉള്ളൂ. അവർ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. അവിടെ വീട്, ചെറുക്കൻ്റെ വീട് ചെങ്ങന്നൂരാണ്. അവർ ചെങ്ങന്നൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. കാർ പാർക്ക് ചെയ്യുന്നിടത്ത് തന്നെ നിൽക്കുക. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പെതുക്കെ അങ്ങോട്ട് നടക്കാം. കുറേ നേരം പാർക്കിങ്ങിൻ്റെ അവിടെ തന്നെ നിന്നിട്ട് ഞങ്ങൾ പെതുക്കെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടോട്ട് ചെന്ന്, അവിടെ ചെന്നപ്പോൾ അവിടെ ആരും വന്നിട്ടില്ലായിരുന്നു. എങ്കിലും ഞങ്ങളിതേ പെതുക്കെ അവിടെ welcome drink ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഏതോ ഒരെണ്ണം കുടിച്ച്, ഫ്രഷ് ജ്യൂസ് ആയിരുന്നു, പല ടൈപ്പ് ഉണ്ടായിരുന്നു. വസു അവന് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മധുരം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടൻ അവരോട് പ്രത്യേകം പറഞ്ഞ് ഒരു വാട്ടർമെലൺ ജ്യൂസ് മധുരം ഇടാതെ എനിക്ക് അടിച്ചു തന്ന്. അങ്ങനെ അതൊക്കെ കുടിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും പെണ്ണും ചെറുക്കനും വന്ന്. പെണ്ണ് ആദ്യമേ വന്നായിരുന്നു, എന്നിട്ട് ഡ്രസ്സിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ചെറുക്കനും കൂടെ വന്നിട്ട് അവർ ഒരുമിച്ച് ഇറങ്ങുന്ന രീതിയിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ആയിരിക്കണം. പിന്നെ ഒന്നുകൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരുമിച്ച് അവർ ഇറങ്ങുന്ന രീതിയിൽ അവർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കണ്ട്. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വന്ന്. ഇതൊക്കെ നമ്മുടെ ചേച്ചിമാരാ, എന്ന് വെച്ചാൽ ചേട്ടൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മക്കളുടെ ഭാര്യമാർ. അങ്ങനെ അവരുമായിട്ടൊക്കെ നമ്മൾ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ പച്ച സാരി ഉടുത്തതാ കൊച്ചുമോള് ചേച്ചി, മറ്റേത് സൂര്യ ചേച്ചി. ഈ കൊച്ചുമോള് ചേച്ചി ആണെങ്കിൽ വൻ കോമഡി. ഈ ചേച്ചിയെ കണ്ടാൽ ഞാൻ പിന്നെ ചേച്ചിയുടെ കീഴിൽ നിന്ന് മാറത്തില്ല, എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാം ഫുൾ ടൈം. ചേച്ചി അത്രയ്ക്ക് വായിന്ന് വീഴുന്ന ഓരോ കാര്യങ്ങൾക്കും എനിക്ക് ചിരിക്കാനേ സമയം കാണത്തുള്ളൂ, അത്രയ്ക്കും കോമഡി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ ഇങ്ങനെ ഓരോ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരെയൊക്കെ എപ്പോഴും കിട്ടത്തില്ല. ഇങ്ങനെ ഓരോരോ കാ ഇങ്ങനെ ഓരോ വിശേഷങ്ങളോ കുടുംബത്തെ എന്തെങ്കിലും കാര്യങ്ങളോ വരുമ്പോൾ മാത്രമേ ഇവരെ ഞാൻ കാണത്തുള്ളൂ. ഞാൻ ഇന്നലെ പുള്ളിക്കാരിയോട് പറയുമായിരുന്നു, പണ്ടൊരു പ്രളയം വന്ന സമയത്ത് കണ്ടിട്ട് പിന്നെ കുടുംബത്തിൽ ആരോ കല്യാണം വന്ന സമയത്താണ് ഇവരെ കണ്ടത്. അങ്ങനെ ദേ ഇതുമൊക്കെ ചേട്ടൻ്റെ എല്ലാം അപ്പിമാരും അപ്പിയുടെ മക്കളും എല്ലാവരുമാ. അപ്പോൾ ദേ ഇതാ കല്യാണ ചെറുക്കൻ. അപ്പോൾ ചേട്ടൻ ചെറുക്കനെ കണ്ടപ്പോൾ ചേട്ടൻ ചെറുക്കൻ്റെ അടുത്ത് പോയി സംസാരിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ എല്ലാവരും നമ്മുടെ ആളുകളാണ്. അപ്പം എല്ലാവരെയും ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ കാണുന്നത്, അല്ലാതെ എപ്പോഴും ഒന്നും എല്ലാവരെയും കാണത്തില്ല. അങ്ങനെ സംസാരിച്ചും നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടൊക്കെ നിന്നപ്പം ചെറുക്കനെ സ്വീകരിച്ച്, ഈ പുറകെ പോയത് ചെറുക്കൻ്റെ അമ്മയാണ്. അങ്ങനെ ചെറുക്കനെ സ്വീകരിച്ച് കൊണ്ട് ഇരുത്തി കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിനെ സ്വീകരിക്കുന്ന സമയമായിരുന്നു. പെണ്ണ് വന്ന്, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പെണ്ണിനെ സ്വീകരിക്കുന്നത് ഞാനിങ്ങനെ റീൽസിലും യു യൂട്യൂബ് വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ നേരിട്ട് കാണുന്നത്. അപ്പോൾ ദേ ഇതാണ് പെണ്ണ്, വൈഷ്ണവി എന്നാണ് പെണ്ണിൻ്റെ പേര്. പെണ്ണ് അങ്ങനെ ദേ പെണ്ണിനെ കൊണ്ട് സ്വീകരിച്ചു. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ പെണ്ണിൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു, ചെറിയ രീതിയിലൊരു ഡാൻസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അല്ല, ഇതൊക്കെ ചേട്ടനാ പോയി നിന്ന് വീഡിയോ എടുത്തത്. എനിക്കിതൊക്കെ ചമ്മ. പിന്നെ താലികെട്ടായിരുന്നു. കെട്ട് സമയമായപ്പോഴേക്കും ഞങ്ങൾ ചേച്ചിമാരും എല്ലായിട്ടും ഓഡിറ്റോറിയത്തിലോട്ട് കയറി നിന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് നമ്മുടെ ഇവിടുത്തെ ചടങ്ങ് എറണാകുളത്ത് ചടങ്ങുകളൊക്കെ ആയിട്ട് വ്യത്യാസം കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ വ്യത്യാസമൊന്നുമില്ലായിരുന്നു. ഇവിടുത്തെ അവിടുത്തെയും ചടങ്ങുകളൊക്കെ സെയിം തന്നെ ആയിരുന്നു. എന്തൊക്കെയോ എവിടൊക്കെയോ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ ആയിരുന്നു. പുടവ ഉടുപ്പില്ലായിരുന്നു. പുടവ അവർ രണ്ട് ദിവസം മുന്നേ കൊണ്ട് കൊടുത്തായിരുന്നു. ഇത്രയും ദൂരമല്ലേ, അതുകൊണ്ട് നേരത്തെ തന്നെ കൊടുത്തായിരുന്നു. പന്തലിൽ അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഒരു പുടവ ഉടുപ്പില്ലായിരുന്നു. ഈ ഒരു പുടവ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഒരു ചടങ്ങിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അല്ലാതെ വേറെ ചടങ്ങിനായിട്ടൊന്നും വ്യത്യാസമില്ലായിരുന്നു. അങ്ങനെ താലി കെട്ടും വലം വെപ്പും കൈപിടിച്ച് കൊടുപ്പും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മെയിൻ പാർട്ട് എന്തുവാ, ഫോട്ടോഷൂട്ട്. പിന്നെ ഫുള്ള് ഫോട്ടോ എടുപ്പായിരുന്നു. ഫാമിലിയായിട്ട് നിന്നും അവരുടെ മാത്രമായിട്ടും പിന്നെ അങ്ങോട്ട് മൊത്തത്തിൽ ഫോട്ടോ എടുപ്പായിരുന്നു. ഇത് ചേട്ടൻ്റെ മൂത്ത ചേട്ടനാ പ്രസാദ്, പിന്നെ കൊച്ചുമോള് ചേച്ചിയും അവരുടെ മോള് ഗൗരി, പിന്നെ ഇത് തൊട്ട് ഇളയ ചേട്ടൻ പ്രകാശ്, വൈഫ് സൂര്യയും, പിന്നെ അവരുടെ മോന ദേവൻ, പിന്നെ ചേച്ചിയുടെ ആങ്ങളെ പേരെനിക്കറിയത്തില്ല. പിന്നെ ദേ ഇത് ഏറ്റവും ഇളയ ചേട്ടൻ പ്രദീപും വൈഫ് രമ്യയും പിന്നെ അവരുടെ മോനും ആദി എന്നാ പേര്. അപ്പം ദേ ഇതാണ് ചെറുക്കൻ്റെ അമ്മ, ചേട്ടൻ്റെ ചേച്ചി. പിന്നെ ദേ പിള്ളേരെ സെറ്റെല്ലാം പോയി നിന്ന് വീഡിയോയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങളും പോയി നിന്ന് എടുത്തായിരുന്നു. അത് വീഡിയോ ആയിട്ട് എടുത്തില്ല, ഫോട്ടോ ആയിട്ടായിരുന്നു എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും കുറേ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് നേരെ പിന്നെ കഴിക്കാനാണ് പോയിരുന്നത്. കഴിക്കാൻ പോയിരുന്നപ്പോഴും ഞാൻ വിചാരിച്ചായിരുന്നു നമ്മുടെ സദ്യയും അവിടുത്തെ സദ്യയായിട്ട് വ്യത്യാസം കാണും. കാരണം ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കറികൾക്കൊക്കെ ഭയങ്കര മധുരമായിരിക്കും എറണാകുളം സൈഡിലോട്ടൊക്കെ, വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ലെന്ന്. പക്ഷേ എൻ്റെ പ്രതീക്ഷയെല്ലാം തെറ്റി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടത്തേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു കറികൾക്കൊക്കെ. ഇഞ്ചിക്കറിയൊക്കെ വസു രണ്ടാമതും വാങ്ങി കഴിച്ച്. അതുപോലെ തന്നെ പായസമാണെങ്കിലും ഒഴിച്ചു കറിയാണെങ്കിലും എല്ലാം സൂപ്പറായിരുന്നു. അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആദ്യമേ അവരിങ്ങനെ പഴം കൊണ്ട് നമുക്കിങ്ങനെ പാത്രത്തിൽ വെച്ചായിരുന്നു, രണ്ട് മൂന്നെണ്ണം വെച്ച് ആദ്യം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനായിരിക്കും. അതെനിക്ക് ഇവിടുത്തെ വ്യത്യാസമായിട്ട് തോന്നി. പിന്നെ ഈ കൂട്ടുകറിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ എനിക്ക് രണ്ട് വട്ടം വാങ്ങിത്തന്നു. അങ്ങനെ നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി ഒരു മൂന്നേ കാലൊക്കെ ആയപ്പോൾ ചെറുക്കനും പെണ്ണും ഇറങ്ങേണ്ട സമയമായി.
ആ സീനൊക്കെ കുറച്ച് ഇമോഷണലായിരുന്നു, അതെല്ലായിടും ഉണ്ട്, അറിയാമല്ലോ. അങ്ങനെ അവരിറങ്ങുന്ന സമയം കൊണ്ട് ഞാൻ പോയി എൻ്റെ സാരിയൊക്കെ അങ്ങ് മാറിയായിരുന്നു. കാരണം എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ചൂടും മൊത്തത്തിൽ ഞാൻ കുഴഞ്ഞു പോയി. സാരി ഉടുത്ത് നമുക്കങ്ങനെ ശീലമില്ലല്ലോ. അങ്ങനെ സാരിയൊക്കെ മാറി ഞാൻ ചുരിദാറൊക്കെ ഇട്ടായിരുന്നു. കാരണം ചേട്ടൻ എന്നേക്കാൾ ഉത്തരവാദിത്തമായിട്ട് എനിക്ക് വേണ്ട ചുരിദാറൊക്കെ എടുത്ത് വെക്കും. കാരണം ഇനി ഇത്രയും നാലഞ്ച് മണിക്കൂർ എനിക്ക് ചുരിദാർ പറ്റത്തില്ലെന്ന് ചേട്ടനറിയാം. നമ്മൾ രാവിലെ വന്നതുപോലല്ല തിരിച്ചു പോകുമ്പോൾ നല്ല രീതിക്ക് ബ്ലോക്കായിരിക്കും. അങ്ങനെ ചെറുക്കനും പെണ്ണും പോയി തൊട്ട് പുറകെ ഞങ്ങൾ ഇറങ്ങി. പക്ഷേ ഞങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഞങ്ങൾ ഭയങ്കര ബ്ലോക്കിൽ പെട്ടുപോയി. മൂന്നേ കാല് തൊട്ട് അഞ്ചേ മുക്കാൽ വരെ ഞങ്ങൾ ബ്ലോക്കിനകത്ത് കിടന്നുപോയി. രാവിലെ ഇങ്ങോട്ട് വരാൻ നേരം ഒരു ശകലം പോലും ബ്ലോക്കില്ലായിരുന്നു. അതിനും കൂടെ വൈകുന്നേരം അങ്ങോട്ട് പോകാൻ നേരം നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ തിരുവനന്തപുരത്തോട്ടൊക്കെ ബ- പോകുമ്പം ഇങ്ങനെ ബ്ലോക്കൊന്നും ഉണ്ടാകുന്നതല്ല. പക്ഷെ എന്ത് പറ്റിയെന്നറിയത്തില്ല, ഒരു ഒന്ന് ഒന്നര ഒന്നേകാൽ മണിക്കൂർ നല്ല രീതിക്ക് ബ്ലോക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ബ്ലോക്കിനകത്ത് കിടന്ന് ഡീസലും തീർന്നായിരുന്നു ഈ ചേട്ടൻ്റെ ചേട്ടൻ്റെ വണ്ടിക്കകത്ത്. പിന്നെ ഡീസൽ തപ്പ് വാങ്ങിക്കാൻ കന്നാസ് തപ്പി അവിടെയൊക്കെ നടന്നിട്ട് കിട്ടിയില്ല. അവസാനം കന്നാസിനകത്ത് ഡീസൽ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം ഏ- ഏറെ എന്തോ കയറിയിട്ടെങ്ങാണ്ട് പെട്രോൾ ഇറങ്ങാതെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി ഞങ്ങൾ ചെങ്ങന്നൂർ വഴിയാണ് പോയത്. ദേ ഈ സാധനത്തിന് ഞാൻ വലിച്ച് ഞങ്ങളുടെ വണ്ടിക്കകത്ത് കയറ്റി ചെങ്ങന്നൂർ ഞങ്ങൾക്ക് കയറി ഞങ്ങൾ നേരെ ഉം, ഹരിപ്പാടോട്ട് പോകാമെന്ന് കരുതിയായിരുന്നു. നേരത്തെ ആണല്ലോ നമ്മൾ ഇറങ്ങിയത്. അപ്പോഴേക്കും ഞങ്ങളോട് റോഡ് വെച്ചൊരു ചേട്ടൻ പറഞ്ഞായിരുന്നു, ഈ സീപോർട്ട് എയർപോർട്ട് റോഡ് വഴി കയറിപ്പോയാൽ കോട്ടയം വഴി ചെങ്ങന്നൂർ ചെങ്ങന്നൂരോട്ട് ആ, അധികം ട്രാഫിക് ഇല്ലാതെ പോകാമെന്ന്. ഞങ്ങൾ ആ വഴി കയറിയും പോയി. ആ, ഇനി ഞങ്ങൾക്ക് ചെങ്ങന്നൂർ പോകാതിരിക്കാനും പറ്റത്തില്ല. പക്ഷേ ഈ രീതിക്ക് ഞങ്ങൾ താമസിച്ചും പോയി. അപ്പം പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, താമസിച്ചാലും പോയേ പറ്റത്തുള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് എല്ലാവർക്കും വിശന്ന് അങ്ങനത്തെ കടയിലൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറി. ഇപ്പം സമയം ഏകദേശം രാത്രി ഒരു ഒൻപതര പത്ത് മണി ആ ഒരു സമയമൊക്കെ ആയായിരുന്നു. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്ന്. അപ്പോൾ എല്ലാവരും വന്നായിരുന്നു. ആ പുറകെ വേറൊരു കാറിനകത്ത് വേറൊരു ചേട്ടനും ആ, ഭാര്യയും അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും ഉണ്ടായിരുന്നു. പിള്ളേർ ദേ ആദ്യം തന്നെ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് ദാഹിക്കുന്നെന്നൊക്കെ പറഞ്ഞ്. എനിക്കാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിക്ക് ചുമയുണ്ടായിരുന്നു, പൊടിയൊക്കെ അടിച്ചിട്ട് അലർജിയുടെ പോലെ. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കൈപ്പട്ടൂര് അങ്ങനെ പറഞ്ഞൊരു സ്ഥലത്തു നമ്മൾ കഴിച്ചത്. ഫുഡിനെ പറ്റി പറയാനാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് എന്ന് പറയാനില്ലായിരുന്നു. നമ്മുടെ ഇവിടുത്തെ അത്രയൊന്നും വന്നില്ല. ഞങ്ങൾ മെയിൻ റോഡ് സൈഡിലേക്ക് ഒരുപാട് കടകൾ കണ്ടതാണ്, പക്ഷെ നിർത്തിയില്ല. മിക്ക സ്ഥലത്തും ഈ പള്ളിപ്പെരുന്നാളും അമ്പലത്തിൽ ഉത്സവമൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഗൂഗിൾ മാപ്പ് നോക്കിയെങ്കിലും സ്ഥലത്തിൻ്റെ ഞങ്ങൾക്ക് ഇടയ്ക്ക് കുറച്ച് കൺഫ്യൂഷനൊക്കെ വന്നതുകൊണ്ട് വണ്ടിയുടെ പാർക്കിങ്ങിൻ്റെ വിഷയം കൊണ്ടും ഞങ്ങളെങ്ങും നിർത്തിയില്ല. ഉള്ളിലോട്ട് കയറി ഈ സ്ഥലത്ത് വന്ന് ഒരു കടയിൽ നിർത്തിയെങ്കിലും വലിയ ഭക്ഷണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരു വിധത്തിൽ കഴിച്ച് അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ തിരുവല്ലേ വന്നു കഴിഞ്ഞ് അവരവിടുന്ന് ചെങ്ങന്നൂരോട്ടും പോയി. ഞങ്ങൾക്ക് തിരുവല്ലേന്ന് ചെങ്ങന്നൂരോട്ട് പോകുന്ന ദൂരമേ ഉള്ളായിരുന്നു തിരുവല്ലേന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് വരാൻ. അതുകൊണ്ട് ഞങ്ങൾ ചെങ്ങന്നൂരോട്ട് പോകാൻ നിന്നില്ല, ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോരുമായിരുന്നു. അതിനിടയ്ക്ക് വസുദേ ഒരു സൈഡായി, അവൻ ലുലുമാളിലൊക്കെ കയറണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഞങ്ങൾ കയറാനൊക്കെ ഒരു പ്ലാൻ ഇട്ടായിരുന്നു. അവിടെയും കൂടെ കയറിയായിരുന്നെങ്കിൽ നേരം വെളുത്താലും വീട്ടിൽ തിരിച്ച് വരാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അതേ വെളുപ്പിനെ പോയിട്ട് ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിയായി തിരിച്ച് വീട്ടിൽ വന്നപ്പം.
അപ്പം ഇത്രയൊക്കെ ഉള്ളു കല്യാണ വിശേഷം. ചേട്ടനും കുഴഞ്ഞ് ഡ്രൈവ് ചെയ്ത്, ഞാനും കുഴഞ്ഞ്, ബസ്സും കുഴഞ്ഞ്. അപ്പം ഇത്രയൊക്കെ ഉള്ളു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ടാറ്റ.